അത്
ബൾബിടാനുള്ള.
Bulb bulb.
reed.
ബൾബിടാണല്ലോ അല്ലേ?
ആ,
ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ഇടുക്കി ജില്ലയിലെ അടിമാലിക്ക് പോകുന്ന വഴിക്കുള്ള മൺ മച്ചിപ്ലാവ് എന്ന സ്ഥലത്താണ് നമ്മളിന്ന് നിൽക്കുന്നത്.
മച്ചിപ്ലാവ്.
ഇവിടെ ഉം, ഒരുപാട് കൊട്ടകൾ, മീനിടാൻ പറ്റിയ കൊട്ടകൾ എല്ലാം ഈറ്റയിൽ ഉണ്ടാക്കിയ ആ, നല്ല ആ, ഭംഗിയുള്ള സാ- കാര്യങ്ങളൊക്കെ നമ്മൾ കാണുന്നത്. നമുക്ക് ദന്തപാണി ആ, ദന്തപാണി അണ്ണൻ നമ്മളോട് ഈ കൊട്ടയെപ്പറ്റിയും ഇതെല്ലാം നമ്മളെ പരിചയപ്പെടുത്തുകയും ഒക്കെ ചെയ്യും കേട്ടോ.
ദണ്ഡപാണി.
ഇത് വേസ്റ്റ് ഇടാനുള്ള കൂടയാണ്.
ആ, ഇതെന്താന്ന്?
അത് വേസ്റ്റ് ഇടാണ്. ഇത് അടുക്കളയ്ക്ക് ഇത് ഉപയോഗിക്കുന്നു.
എത്ര വർഷമായി ഇവിടെ? ഈ
ഞങ്ങൾ പത്ത് മുപ്പതോളായി.
മുപ്പത് വർഷമായി. എവിടെയാ സ്വന്തം നാടായിരുന്നു നിങ്ങൾ?
തമിഴ്നാട്, തമിഴ്നാട്.
തമിഴ്നാടായിരുന്നു.
ഇതാ.
ഇതൊക്കെ തന്നെ മെയിൻ ചെയ്യുന്ന അല്ലേ?
ആ,
എല്ലാം നല്ല ബലമുള്ള കാര്യങ്ങളാണ് ഇതെല്ലാം. നല്ല ഭംഗിയില്ലെന്ന് നോക്കി. ഇത് ഇത് മൂടി അല്ലേ?
കഞ്ഞി വാർക്കാനുള്ള.
കഞ്ഞി വാർക്കാനുള്ള.
അപ്പൊ കൈ കൊള്ള.
കൈവെള്ളില്ല. ഇതിനൊക്കെ എന്നാ വില വരും?
അത് അമ്പത് രൂപ വരും, ഇത് നൂറ് രൂപ വരും.
ആ, ഇത് അമ്പത് രൂപയാണ്. ഇതിന് നൂറ് രൂപയാണ്. വലിയ വിലയൊന്നുമില്ല. ഇതിലൊക്കെ വരുന്നവർക്ക് ഇതെല്ലാം ഇഷ്ടം പോലെ വാങ്ങിച്ചുകൊണ്ട് പോകാം. ഏത് എന്തിനു വേണമെങ്കിലും ഉപയോഗിക്കാൻ പറ്റുന്ന ഇത് കണ്ടോ, ഇത് വേസ്റ്റ് ഇടാക്കെ ഇടാൻ വേണ്ടി നമുക്ക് തരും. ഇതാ ഈ ഇതുണ്ടോ, ഇത് ഓ- ഇതിപ്പം ഇഞ്ചിയൊക്കെ
അത് അടുക്കളയ്ക്ക് ഉപയോഗിക്കാം, ചോറ് വാരാനും.
അടുക്കളയുടെ കാര്യങ്ങൾക്ക് വേണ്ടിയൊക്കെ ആയിട്ട് നമുക്ക് ഈ സബോളയോ അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ.
ആ, ചോറ് പോരാ.
എന്നാ
ചോറ് വാരാൻ ഇറച്ചൊക്കെ വെച്ച് വെക്കാം, കഴുകാൻ.
ഇതെന്നാ അണ്ണാ ഇത്?
അത് പിന്നെ ആ അത് അടി സ്കോർ അടി മുപ്പത് രൂപ.
ഇത് മാറ്റാണ്. ഇത് ഇതിനെന്നാ വില വരും? സ്ക്വയറടി വില.
ആ,
ഇല്ല, അതിനകത്ത് ഇത് കണ്ടോ, ഇവിടെ എല്ലാം സ്റ്റോക്ക് വെച്ചേക്കുവാണ്. നിങ്ങൾ ഈ വഴിയൊക്കെ വരുവാണെങ്കിൽ ഇതെല്ലാം വാങ്ങണം.
അത് മീനെ പിടിക്കാം.
നല്ല ഇതാ. ഇപ്പോഴത്തെ ഈ ഇപ്പം ഇത് പ്ലാസ്റ്റിക് ഒന്നും അല്ല, പ്ലാസ്റ്റിക് കൊണ്ടുള്ള സാധനങ്ങളൊന്നും ഇട്ട് വെക്കാതെ ഇതിനകത്തൊക്കെ വാങ്ങിച്ച് നമ്മൾ ഇട്ട് വെക്കണത് നല്ലതാണ്.
മീനെ പിടിക്കാനുള്ള.
ഇത് മീൻകോരി, മീനെ പിടിക്കുന്നത്.
അതിൻ്റെ പണി തീർന്നില്ല.
ആ, പണി തീർന്നില്ലേ?
ആ ആ അതിൻ്റെ സീസണല്ലോ ഇപ്പോൾ.
ആ ആ.
അതുകൊണ്ട്
ഇപ്പം നമ്മളെ ഈ ആ അണ്ണൻ നമ്മളെ ഉം, എന്താണ് നമുക്ക് ഉണ്ടാക്കി കാണിക്കാൻ പോകുന്നത്?
ആ ആ ഇത് വേണേൽ കീറി കാണിച്ചു തരാം ഇപ്പം.
ആ, ഇതൊന്ന് ഇതിൽ കാണിച്ചു തരും നമ്മളെ.
അതെ. എന്നാ പണ്ടത്തെ വാലങ്കോട്ടയൊന്നും ഇല്ല എന്നാ.
അതൊക്കെ ചിലവ് കുറവാണ്.
ആ ആ.
അപ്പം നമ്മളെ അണ്ണൻ കാണിച്ചു തരുന്നത്
ഈറ്റ പൊട്ടിക്കുക.
ആ ഈറ്റ പൊട്ടിക്കുക.
നമ്മൾ ഈ ഈറ്റ വാ- വെള്ളത്തിലിട്ട് വാട്ടിയെടുക്കും അങ്ങനെയൊന്നും അല്ലല്ലേ? ചുമ്മാ ഇത് നേരിട്ട് തന്നെ ചെയ്യുക വെട്ടിക്കൊണ്ട് വന്നിട്ട്.
ആ,
അണ്ണൻ ആരൊക്കെയുണ്ട്?
എല്ലാവരും ഉണ്ടപ്പാ.
ആ, ഇവിടെയാണ് എല്ലാവരും താമസിക്കുന്നത്.
ആ, പെണ്ണുമ്പിള്ളുണ്ട്, രണ്ട് പെണ്ണ ഒരു ചെറുക്കനും.
ആ
അവരെല്ലാം കല്യാണം കഴിച്ചു.
ഉം.
അവരെല്ലാം കുട്ടികളെല്ലാം ആയി.
ആ, അവരെല്ലാവരും ഇവിടെയാണോ താമസിക്കുന്നത്?
എങ്ങനെയാ ഇത് എവിടുന്നാ ഈ ഈറ്റ കളക്ട് ചെയ്യുന്നത്?
ആ, ഈ കാട്ടിൽ നിന്ന് കൊണ്ട് തരും.
എന്തോ?
ഈ കാട്ടിൽ നിന്ന് കൊണ്ട് തരും ഏട്ടാ.
ആ ആ ആ
വെട്ടുകാരുണ്ട്, നമ്മൾ പറഞ്ഞാൽ കൊണ്ടുതരും.
എത്ര വർഷമായി ഇത് തുടങ്ങിയിട്ട്? മുപ്പത്. ഈ പ ഈ മുപ്പത് വർഷമായി.
മുപ്പത് വർഷം മുപ്പത് വർഷം പാരം
ഈ പണിയാ, ഈ പണി ഞങ്ങളും പാരമ്പര്യം പണിയാ.
ആ പാരമ്പര്യം. ഇപ്പം
പാരമ്പര്യമായിട്ട് ചെയ്യുന്നല്ലേ? അപ്പൊ അണ്ണന്റെ മോനും അറിയായിരിക്കുമല്ലോ ഇതൊക്കെ.
പിള്ളേരൊന്നും പഠിച്ചില്ല.
പഠിച്ചില്ല.
പിള്ളേർക്കൊന്നും താല്പര്യമില്ല.
എന്നാ ഇതെങ്ങനെ ചുമ്മാന്നും പഠിക്കാൻ പറ്റില്ല. ഇതൊരു കഴിവും കലയൊക്കെ വേണം.
ആ,
അല്ല ചുമ്മാതെ എല്ലാവർക്കും പഠിക്കാൻ പറ്റുമൊന്നുമില്ല.
ചുമ്മാ ഈ പൊട്ടിച്ചാൽ അങ്ങോട്ട് കയറിയാൽ ഒന്നും ആവില്ല.
ആ, ഇതൊക്കെ ഒന്ന് കീ ഇത് പൊട്ടിക്കുമ്പം തന്നെ വി- രണ്ടും മൂന്നും ആയിട്ട് പോകാതെ സൂക്ഷിച്ചെടുക്കണമെങ്കിൽ തന്നെ നല്ല ഒരു ഇത് വേണം.
ഇപ്പൊ പണ്ടത്തെ പോലെ പണം മതിയല്ലേ?
അതൊക്കെ ഓർഡർ പറഞ്ഞാൽ ചെയ്തു തരും.
ഓർഡർ വരുന്നുണ്ടല്ലേ?
ഒരു ഈറ്റയും കൊണ്ട് എത്രണ്ണം ഉണ്ടാക്കാൻ പറ്റും?
ഈ സൈസ് ഒരു മൂന്നെണ്ണം ഉണ്ടാവും.
മൂന്നെണ്ണം.
ഇതിനെ ഏത് കൊട്ടയ്ക്കാന്ന് വെച്ചാൽ അതിൻ്റെ ലെവലിൽ ചേർക്കും.
കൊട്ടയ്ക്കായിട്ട് നമ്മളത് ചീകി വെച്ചു. ഇനി അത് ഒരെണ്ണം ഉണ്ടാക്കണ എത്ര സമയം എടുക്കും?
അരമണിക്കൂറാകും.
അരമണിക്കൂറാകും. അപ്പം നമ്മളോട് ദണ്ഡപാണി അണ്ണന് എല്ലാ കാര്യങ്ങളും നമ്മൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തന്നു.
അടപ്പുള്ള ബാസ്ക്കറ്റ് ഉണ്ടോ?
ഒരുപാട് സന്തോഷമുണ്ട്
അടപ്പുള്ള ഈ സൈസേ ഉള്ളൂ. ഇതേ ഉള്ളല്ലേ?
ഇത്രയും കാര്യങ്ങൾ പറഞ്ഞ് തന്നതിൽ.
ഇതെന്ത് സാധനം? ലൈറ്റിടെ ബൾബ്.
എല്ലാവരും കേട്ടല്ലോ അല്ലേ? അണ്ണ
മതിയോ?
Okay okay okay.
നന്ദിയുണ്ട് ഒത്തിരി കാര്യങ്ങൾ. ഞങ്ങൾ ഇവിടുന്ന് ഒരു കൊട്ട വാങ്ങാൻ പോവാട്ടോ. ഞങ്ങളൊരു കൊട്ടയും വാങ്ങിക്കൊണ്ടാണ് പോകുന്നത്. നമുക്ക് ആ കൊട്ടയും വാങ്ങിക്കാം.
ഏതോട്ടെ?
ആ, എനിക്ക് സബോളയൊക്കെ ഇടാനായിട്ട് ഒരു കട്ട ഞാൻ അത് ഇതാണോ?
ആ ആ ഇതല്ലേ?
ഇത് തന്നെയാണോ അത്? ആ ആ ശരി.
അത് മതി.
ഇത് മതി, ഇത് ഇത് അത് ചെറുതല്ലേ?
ഏതാ വേണ്ട.
ഇതാണ്, ഇത് ഇത് മതി. ഇതെല്ലാം ഒരുപോലെ തന്നെ ഇരിക്കുന്നല്ലേ? ഇത് മതി എന്നാ.
ആ, ഇതാണ് ഇച്ചിരി വലുപ്പമുണ്ട്. അതോ
ആണോ?
ആ, അത് അത് കുഴപ്പമില്ല.
ആ, എന്നാ ഇത് മതി.
ഇത് ഇത് ഇച്ചിരി ചെറുത് ചെറുതാ.
ആ, ചെറുത്.
അത് മൂടി വേണം.
ആ മൂടി
അതിന് അടപ്പ് വരില്ലല്ലോ.
അടപ്പില്ല.
അടപ്പ് വേണമെങ്കിൽ രണ്ടെണ്ണം നോക്കാം.
ആ ഈ ഒരു അടപ്പും കൂടെ ഞങ്ങൾ വാങ്ങുവാണേ. ഇതേ ഈ ഒരു ഇത് കണ്ടോ, മീൻ കൂടെയാണ് ഇത് ഇരിക്കുന്നത്.
ആ, അത് കുഴപ്പമില്ല.
മീൻ കൂട. ഇതിനകത്ത് മീനെ പിടിക്കാൻ വേണ്ടിയൊക്കെ ഇടുന്ന കൂടെ.
മുക്കോൺ മുറമാണിത്, മുക്കമാണ്.
ഏ
ഇത് പേറ്റാനൊക്കെ കുഴിക്കാനും ഒക്കെ.
നല്ല കുറവാ. ഞങ്ങളിവിടെ വന്ന് നിന്നപ്പോൾ തന്നെ ഒരുപാട് ആളുകൾ വന്ന് ഈ കൊട്ടയെല്ലാം വാങ്ങിച്ചുകൊണ്ട് പോയി. അപ്പം നിങ്ങളൊക്കെ ഈ വഴിയെ വരുവാണെങ്കിൽ ഇവിടെ നിർത്തി ഈ കൊട്ടകളും ഇതേ ഇവിടെയുള്ള എല്ലാ സാധനങ്ങളുണ്ട്, മാറ്റ് ഇതെല്ലാം വന്ന് വാങ്ങിച്ചുകൊണ്ട് പോകണം.
ഇതൊക്കെ എന്നാ വിലയായിരുന്നു? ഇതെന്തിനൊക്കെയുള്ളത്?
ഇതുണ്ടോ ഒരു വെറൈറ്റി, നല്ല ഭംഗിയുള്ള ഇതുണ്ടോ ഒരു വെറൈറ്റി സാധനം. ഇതന്നെ കേട്ടോ, ഇത് ഫ്രൂട്ട്സൊക്കെ ഇട്ടൊക്കെ നല്ല ഭംഗിയുള്ള കണ്ടോ, പ്ലാസ്റ്റിക് ഒന്നും അല്ല,
ഫ്രൂട്ട്സൊക്കെ ഇട്ടിട്ട്
ഇതെന്തുള്ളത്?
അത് ഈ ബോക്സ് ലെറ്റർ ബോക്സ് ആയിട്ട് യൂസ് ചെയ്യാം.
ആ ആ ആ ആ എന്തെങ്കിലുമൊക്കെ ഇട്ട് വെക്കാനുള്ളത് അല്ലേ?
ആ,
ആ, ഓക്കെ. ഇതെന്ത്
അതിട്ട് വെക്കാനൊക്കെയുള്ള അങ്ങനെ വെറൈറ്റിയിലുള്ള എല്ലാ സാധനങ്ങളും ഇവിടെയുണ്ട്.
ഈ പേസ്റ്റ് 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 ബ്രഷ്
ഈറ്റയിലാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് പ്ലാസ്റ്റിക്കൊക്കെ എടുത്തു കഴിഞ്ഞാൽ അത് ദ്രവിച്ചു പോകുകയില്ല, അങ്ങനെയുള്ള പേടിയൊന്നും വേണ്ട. ഇതൊന്നും ഒരു കുഴപ്പമുള്ളതല്ല.
ഫ്ലവർ വേസ്.
ആ അതെ
ഫ്ലവർ പീസാണ് ഇത്? ഇതും ഫ്ലവർ പീസാണല്ലോ ഇതും.
വേണ്ട, ഈ ചേട്ടൻ കാണിച്ചു, അത് വലുത്.
അല്ല, ആ അതിൻ്റെ വലുതുണ്ട്.
ഇതിൻ്റെ
ഇത് ലാംപ് ഷെയ്ഡാണ്.
ആ ആ
അണ്ണൻ്റെ പേരെന്നാണ്?
ശരവണൻ.
ആ ശരവണനാണ്.
ശരമാണ്.
നീ ശരവണ എത്ര വർഷമായി ഇവിടെ വരാൻ വന്നു?
ഇവിടെ വന്നിട്ട് നാൽപ്പത് വർഷം കൂടുതലാണ്.
നാൽപ്പത് വർഷമായല്ലേ? കുറേ തന്നെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്, ഇപ്പം നടുവിന് വേദന ആയതുകൊണ്ടല്ലേ? എന്നാ
ഇപ്പൊ ചെയ്യാം. ഇന്നിപ്പോ നിർത്തിയാ. നട രാവിലെ പണിയാൻ തുടങ്ങിയതാ.
അപ്പൊ അണ്ണൻ പണിതോണ്ടിരിക്കുന്നതാണോ?
ആ, പണിതോണ്ടിരിക്കുന്ന രാവിലെ ഒന്ന് നടു മിന്നിയതാ.
ആ ഓ അങ്ങനെ.
ആ ഈറ്റ എടുത്ത് അങ്ങനെ വെച്ചപ്പോ
ആ ആ ഇത് കണ്ടോ, ഈ കൊട്ട നല്ല രസമുള്ള കൊട്ടയല്ലേ? ഇത് കണ്ടോ ഒരു വെറൈറ്റി സാധനം ഇരിക്കുന്നത്. ഇത് കോ ഇതെന്താ ഇത്?
വലിയ ഫ്ലവേഴ്സ്.
കോള.
വില്ലി വില്ലി
അത് ജഗ്
ആ ജഗ്. ഇതിനകത്തൊക്കെ വെള്ളം ഒഴിച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് തണുപ്പും കൂടെ നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നല്ലേ?
അല്ല, ചുമ്മാ സോയ്ക്കായിട്ട്
അല്ലേ? ഷോയ്ക്ക് വെക്കുന്നത്, വെള്ളം ഒഴിച്ച് വെക്കാനല്ല,
ചോയ്. ആ,
നല്ല ഒഴിച്ച് വെച്ചാൽ ലീക്കാകും.
അത് ലീക്കാവൂല്ലേ?
ഇതാവോ?
ഇത് ഷോയ്ക്ക് വെക്കുന്നതാണേ. ഇങ്ങനെ
ഇതേലായിരുന്നു മുളകൊക്കെ ചിക്കിക്കൊണ്ടിരുന്നത് ഇപ്പം.
ഇത് മുറമൊക്കെ ഇഷ്ടം പോലെ ചെയ്ത് വെച്ചേക്കുന്നത്.
കാരണം
ഇത് എവിടെ വെച്ചെന്നാ ഇത് വെട്ടിക്കൊണ്ട് വരുന്ന ഈ കാട്ടില്?
ഈ ഈറ്റ ഇങ്ങനെയാ വില കൊടുത്ത്
ഈറ്റ മേടിക്കുന്നതാണോ? വില കൊടുത്ത് വാങ്ങുന്ന കേട്ടോ ഇവര്.
പനമ്പയിലിട്ട് ചിക്കിയാലോ ക്വാളിറ്റി ഉണ്ടാവുള്ളൂ.
ഇതിലിട്ടാൽ മുളകിന് നിറം കിട്ടും.
നിറം കിട്ടും. അതെ, ആ അതെ
പ്ലാസ്റ്റിക്കിലിട്ടാൽ അത്
ആ നിറം കിട്ടും, നിറം.
അതെ.
ആ ചേട്ടൻ്റെ ആ അണ്ണൻ്റെ കണ്ടില്ല കേട്ടോ അത്.
ഇതുണ്ട്, ലൈസൻസ് ഉണ്ട്,
ആ അതൊന്ന് പറഞ്ഞേരെ. ഈ അണ്ണന് ലൈസൻസ് ഉണ്ട് കേട്ടോ. ഇത് ഇതേണ്ട ലൈസൻസാണ്. നമ്മൾ അതിൻ്റെ വീഡിയോയും കൂടി എടുത്തിട്ടുണ്ട്.
ഉദ്യം രജിസ്ട്രേഷൻ
പ്രധാനമന്ത്രിയുടെ
രജിസ്റ്റർ.
ആ
ഇതിന്റെയൊക്കെ റേറ്റ് ഒന്ന് പറയാം. ഇതിൻ്റെ റേറ്റ് ഇത്
കിളിക്കൂടൊക്കെ
ഇത് ഇതന്നെ ഇത് പ്ലാസ്റ്റിക്കാണോ?
അത് പ്ലാസ്റ്റിക്കും പനയോലയും കൊണ്ട് ചെയ്യുന്നു.
പ്ലാസ്റ്റിക്കും പനയോലും. ഇതൊക്കെ എന്നാ വില കിളിക്കൂട്?
അത് ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ് ഇരുന്നൂറ്.
ഏ
ഇത് പ്ലാസ്റ്റിക് കോട്ടിംഗ് ആണോ കൊടുക്കുന്നത്?
ഇതൊക്കെ നമ്മളിവിടെ ചെയ്യുന്നതാണോ?
അല്ല അല്ല, വേറെ ആളെ കൊണ്ട് ചെയ്യിക്കുന്നത്.
അല്ല.
ഇത് കിളിക്കിരിക്കാനല്ലേ?
ആ കിളിക്കൂട്.
ഉം.
ഞങ്ങളെ ഒരു ബൾബ് ഇടുന്ന ഇതിൻ്റെ പേരെന്നാ?
ശരവണ
ആ വാങ്ങുവാണേ
അല്ല, ഈ സാധനത്തിന്റെ പേര്
സാധനം.
ലാംഷൈഡ്, ലാംഷൈഡ്
ഏ ലാംഷേക്ക്
ലാം ഷെയ്ഡ്.
നിങ്ങളെ വാങ്ങിയേക്കുന്നു.
ഫ്ലവർ
എല്ലാ ഐറ്റം സാധനങ്ങളും ഉണ്ട്. നമ്മുടെ ഈ അണ്ണൻ്റെ കടയിൽ വന്നു കഴിഞ്ഞാൽ അണ്ണൻ മടുത്ത് ഇത്ര നേരം പണിത്, അതുകൊണ്ടാണ് നമുക്കിത് ചെയ്ത് കാണിച്ചു തരാത്തത്. നടുവ് മുങ്ങിയിരിക്കുവാണ്. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്നാണ് കരുതുന്നത്. എല്ലാവരും വന്ന് വാങ്ങണം. അപ്പം ശരി,
ശരി ചേട്ടാ. പേരെന്താ?
ശരവണ സ്കൂൾ പടി.
ചേട്ടൻ എവിടെ താമസിക്കുന്നത്? സ്കൂൾ.
ഓക്കെ, അപ്പം ഞങ്ങളിനി വരാട്ടോ.
ആയിക്കോട്ടെ.